hinderburg റിസർച്ചിന്റെ പ്രധാന നിക്ഷേപകൻ ഹംഗേറിയൻ വംശജനും യു എസ് നിക്ഷേപകനുമായ jeorge soros ആണെന്ന ആരോപണവുമായി ബി ജെ പി. ഇന്ത്യക്കെതിരെ നിരന്തരം പ്രചരണം നടത്തുന്ന ജോർജ് സോറോസെന്നും കോൺഗ്രസ് സാമ്പത്തിക നിക്ഷേപങ്ങൾ ഇവിടെയില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടതെന്നും B J P M P Ravishankar Prasad പറഞ്ഞു. സെബി ചെയർപേഴ്സണെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് ജെ പി സി അന്വേഷണ ആവശ്യം ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് ബി ജെ പി ഈ മറുപടിയുമായി രംഗത്ത് വന്നത്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉന്നയിക്കാനുണ്ട്. ആരുടെ നിക്ഷേപമാണ് ഹിൻഡൻബർഗിലുള്ളത്? ഇന്ത്യക്കെതിരെ നിരന്തരം പ്രചരണം നടത്തുന്ന ജോർജ് സോറോസിനെ നിങ്ങൾക്കറിയാമോ? അദ്ദേഹമാണ് പ്രധാന നിക്ഷേപകൻ. narendramodiക്കെതിരായ വിദ്വേഷത്തിൽ കോൺഗ്രസ് ഇന്ന് ഇന്ത്യക്കെതിരെ വിദ്വേഷം പരത്തുകയാണ്, ravishankar prasad പറഞ്ഞു. ഇന്ത്യയിലെ ഓഹരി വിപണി താറുമാറായാൽ ചെറുകിട നിക്ഷേപകർ പ്രശ്നത്തിലാകുമോ ഇല്ലയോ? കോൺഗ്രസിന് ഓഹരി വിപണി ഒന്നാകെ തകരുകയാണ് വേണ്ടത്. ചെറുകിട നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾ അവസാനിപ്പിക്കണം. സാമ്പത്തിക നിക്ഷേപങ്ങൾ ഇവിടെയില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ സ്ഥാപകനായ സോറോസ് പ്രധാനമന്ത്രി മോദിയുടെ വിമർശകൻ കൂടിയാണ്. ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയകളിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെന്ന ആരോപണങ്ങളടക്കം സോറോസിനെതിരെ ബി ജെ പി ഉന്നയിച്ചിട്ടുണ്ട്. adani ഗ്രൂപ്പ് കമ്പനികളിൽ വിദേശത്ത് നിന്ന് വൻതോതിലുള്ള നിക്ഷേപമാണ് ഉപയോഗിച്ച് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളിൽ മാധബി പുരി ബൂച്ചിനും ഭർത്താവ് ധാവാൽ ബൂച്ചിനും നിക്ഷേപമുണ്ടെന്നായിരുന്നുവെന്നാണ് അടുത്തിടെ പുറത്തുവന്ന ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവർക്ക് നിക്ഷേപമുണ്ടായിരുന്നതിന്റെ തെളിവായി രേഖകളും ഇവർ പുറത്തുവിട്ടു. ബെർമുഡയിലും മൗറീഷ്യസിലും പ്രവർത്തിക്കുന്ന ഫണ്ട് കമ്പനികളിലാണ് ബൂച്ചിനും ഭർത്താവിനും ഓഹരികളുള്ളതായി വ്യക്തമായത്. ഈ ഫണ്ടുകളിലൂടെയാണ് ഗൗതം അദാനിയുടെ സഹോദരൻ വിനോദ് adani ഗ്രൂപ്പ് കമ്പനികളിലേക്ക് നിക്ഷേപം നടത്തിയിട്ടുള്ളതെന്നും ഹിൻഡൻബർഗ് റിസർച്ച് പറയുന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ മാധബി പുരി ബൂച്ചിനും അദാനിക്കും മോദിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. മോദി എന്തുകൊണ്ടാണ് സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണത്തെ ഭയപ്പെടുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കഠിനാധ്വാനത്തിലൂടെ സത്യസന്ധമായി സമ്പാദിച്ച പണമാണ് ആളുകൾ നിക്ഷേപിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ അപകട സാധ്യതയുണ്ട് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എന്റെ കടമയാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. അതേസമയം ഹിൻഡൻബർഗ് റിപ്പോർട്ട് തള്ളി സെബി രംഗത്തെത്തി. വ്യാജ പ്രചരണങ്ങളിൽ നിക്ഷേപകർ ആശങ്കപ്പെടരുതെന്ന് സെബി പ്രസ്താവനയിൽ വ്യക്തമാക്കി. adani ഗ്രൂപ്പിനെതിരെ കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നു. സെബി ചെയർപേഴ്സണും adani ഗ്രൂപ്പും തമ്മിൽ ഇടപാടുകൾ ഇല്ലെന്നും സെബി വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും അതിനു പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നത്. സോറനെതിരെ തുറന്നടിച്ചുകൊണ്ട് തന്നെയാണ് ravishankar prasad രംഗത്ത് വന്നത്.